കേരളത്തിലെ സമന്വയ വിദ്യാഭ്യാസ രംഗത്തുള്ള വളരെ ശ്രദ്ധേയമായ സ്ഥാപനമാണല്ലോ ചെമ്മാട് ദാറുൽ ഹുദ ഹുദ അക്കാദമി യൂണിവേഴ്സിറ്റി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീ ഘടകമായി കണ്ണൂർ ജില്ലയിൽ കണ്ണാടിപ്പറമ്പ് ദാറുൽ ഹസനാത്ത് വളരെ പുരോഗതിയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ദാറുൽ ഹസനാത്തിൻ്റെ സ്ഥാപകൻ ഈ സംസ്ഥാനത്തെ പ്രമുഖ പണ്ഡിതനും കണ്ണൂർ ജില്ലയുടെ നായിബ് ഖാദിയും ഒക്കെ ആയിരുന്ന സയ്യിദ് കെ എം ഹാശിം കുഞ്ഞി തങ്ങൾ അവരുകളാണ്. അവരുകൾ ഒൻപത് വർഷം മുമ്പാണ് നമ്മോട് ഇവിടെ ചോദിച്ചത്. അവരുടെ പേരിൽ ഇപ്പം മൂന്ന് വർഷമായി എക്സലൻസി അവാർഡ് ദാറുൽ ഹസനാത്ത് കമ്മിറ്റി നൽകി വരികയാണ്. ആദ്യമായി അതിനുവേണ്ടി തിരഞ്ഞെടുത്തത് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി, ചെമ്മാട് ദാറുൽ ഹുദയുടെ വൈസ് ചാൻസലർ ബഹാവുദ്ദീൻ നദ്വി ആയിരുന്നു. രണ്ടാമത് സമസ്തയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ അവറുകളായിരുന്നു. ഈ തവണ ആ അവാർഡ് നൽകാൻ തിരഞ്ഞെടുത്തത് വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, മത മേഖലകളെ നിറ നിറസാന്നിധ്യവും ശ്രദ്ധേയനുമായ നമ്മുടെ പാർലമെൻറ്റ് അംഗം ഡോക്ടർ അബ്ദുസമദ് സമദാനി അവറുകളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അബ്ദുസമദ് സമദാനിയെ പിന്നെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, വിശേഷിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ വിവരം ബഹുമാനായ പത്രപ്രവർത്തകന്മാരെ അറിയിക്കുക എന്നതാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശം.
ജില്ലയിലെ കണ്ണാടിപ്പറമ്പിൽ ദാറുൽ ഹസനാത്ത് ഇസ്ലാമിയ കോംപ്ലക്സ് എന്ന സംഘടനയുടെ കീഴിൽ വിവിധ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. അവിടെ ഒരു വനിതാ യത്തീംഖാന, ദാറുൽ ഹസനാത്ത് ഇസ്ലാമിക് കോളേജ്, ഹിഫ്സുൽ ഖുർആൻ college, English medium school, Hasanath medical centre തുടങ്ങി വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെ കൂടെ പശ്ചിമ ബംഗാളിൽ പുതിയൊരു സ്ഥാപനം ഉയർന്നു വരികയാണ്. ഉത്തരേന്ത്യയിലടക്കം മത സമന്വയ ഭൗതിക വിദ്യാഭ്യാസം സമന്വയിച്ചു കൊണ്ടുപോകുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
മൂന്നേക്കർ സ്ഥലം.
മൂന്നേക്കർ സ്ഥലം അവിടെ വിലക്കെടുത്ത് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ഇപ്പോൾ തന്നെ ക്ലാസ്സുകൾ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാപനം ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിൽ കേരളത്തിൽ വളർന്നു വരുന്നൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനമാണ് അതിൻ്റെ പ്രഥമ പ്രസിഡൻ്റായിരുന്ന ഹാഷിം കുഞ്ഞിത്തങ്ങൾ അവരുടെ നാമധേയത്തിൽ ഈ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ജീവകാരുണ്യ പ്രവർത്തനം വളരെ സജീവമായി നടത്തുന്ന സ്ഥാപനമാണ്. നമ്മുടെ അവിടെ നടക്കുന്ന ചാരിറ്റി ഹോസ്പിറ്റൽ, ഹോസ്പിറ്റലിലെ ക്ലിനിക്കാണ് ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന ആ സ്ഥാപനം. അഞ്ച് പത്ത് പഞ്ചായത്തുള്ള ജനങ്ങളതിന് സേവനം അവിടുന്ന് അനുവദിക്കുന്നുണ്ട്. അതായത് കൊളച്ചേരി, പിന്നെ നാറാത്ത്, ചിറക്കൽ, പിന്നെ കുറ്റ്യാട്ടൂർ, മയ്യിൽ പഞ്ചായത്തിലുള്ള ആളുകൾ പോലെയാണ് വരുന്നത്. കാരണം അതിന് കാരണം നമ്മുടെ അവിടുത്തെ ചികിത്സാ ഫീസും അതുപോലെ തന്നെയാണ് മരുന്നിൻ്റെ പൈസയൊക്കെ വളരെ ചാരിറ്റിയായി നടത്തുന്നത്. അത് ജനങ്ങൾ സംഭാവന ചെയ്തുകൊണ്ടാണ് അതിനെല്ലാം നമ്മൾ ചിലവാക്കുന്നത്. നമ്മുടെ ഈ സ്ഥാപനത്തിനൊക്കെ വലിയ ചിലവ് വരുന്നതാണ്. പക്ഷേ എല്ലാം ജനങ്ങളുടെ ഡൊണേഷൻ മാത്രമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് റിലീഫായി മരുന്ന് വരെ കൊടുക്കുന്നുണ്ട്. പത്ത് അറുപത് പേർക്ക് കിഡ്നി, അതുപോലെ തന്നെ മറ്റ് പേഷ്യൻറ്റുകൾക്ക്, പാവപ്പെട്ട സാധുക്കളായ ആളുകൾക്ക് പിന്നെ നമ്മൾ മരുന്നും കൂടെ കൊടുക്കുന്നുണ്ട്, അവരുടെ ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ വാങ്ങിയിട്ട്. അങ്ങനെയുള്ള ചാരിറ്റിയായി നടത്തുന്ന വലിയ സ്ഥാപനമാണ്. നിങ്ങളുടെ ശ്രദ്ധേയമായ നമ്മുടെ ഇതിന് സപ്പോർട്ട് നല്ലോണം കിട്ടണം. കാരണം ഇതിൽ വേറെ ഒരു പിന്നെ ഒരു ലാഭേച്ഛ ഒരു സ്കൂൾ നടത്തുന്നുണ്ട് അവിടെ. സ്കൂളും ഒരു മിതമായ ഫീസ് വാങ്ങി ടീച്ചർമാരുടെ ശമ്പളത്തിനനുസരിച്ചല്ലാതെ അതിൽ നിന്ന് വലിയ ലാഭം ഉണ്ടാക്കുക എന്നുള്ളതോ ആശുപത്രിയിൽ നിന്ന് ഇന്ന് രണ്ട് മേഖലകളാണ് ഏറ്റവും വലിയ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്ഥാപനങ്ങൾ. ഒന്ന് വിദ്യാഭ്യാസം, ഒന്ന് ആരോഗ്യമാണ്. നമുക്കറിയാമല്ലോ അതൊക്കെ. അതുകൊണ്ട് അതിൽ നിന്ന് ഭിന്നമായി നാട്ട് നാട്ടിലുള്ളവർക്ക് സേവനം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടും കൂടിയാണ്. അതോടൊപ്പം നേരത്തെ ഇവരൊക്കെ പറഞ്ഞ രണ്ട് വിദ്യാഭ്യാസം സമന്വയിച്ചിട്ടുള്ള വലിയ നാട്ടിന് വലിയ ഉപകാരമാകുന്ന, ഈ രാജ്യത്തിന് വലിയ ഉപകാരമാകുന്ന രീതിയിലുള്ള പ്രൊഡക്ഷനാണ് നമ്മളവിടുന്ന് ഈ വിദ്യാർത്ഥികൾ പുറത്തു വരുന്നത്.